രണ്ട് വീടുകൾ കവിത. അറബി നാട്ടിൽ ജീവിതം ഹോമിച്ചു അറകളഞ്ചുള്ള വീടൊന്നു പണിതു ഞാൻ. കെട്ടിലും മട്ടിലും കൊട്ടാരം തന്നെ, കണ്ടാലാളുകൾ മതിക്കട്ടെ എന്നെ. കൊടും ചൂടും തണുപ്പും ഏറെ സഹിച്ചു കപ്സയും കുബൂസും വയറ് നിറച്ചപ്പോൾ പ്രഷറും ഷുഗറും കൊളസ്ട്രോളുമായി പല ജാതി രോഗങ്ങൾ കൂട്ടിനെത്തി. ഗുളികകളഞ്ചെണ്ണം രാവിലെ കഴിക്കണം, ഗുളികകളഞ്ചെണ്ണം രാത്രിയിലും. മുടിപോയി തലയൊരു കണ്ണാടിയായി, മൂത്തവർ മൂക്കത്ത് വിരൽ വെച്ചുപോയി. എങ്കിലുമെന്തു ഞാനൊരു ധനികനല്ലേ, ലംബോർഗിനി രണ്ടെണ്ണം മുറ്റത്തില്ലേ. വീമ്പല്ല നാലാളു കൂടുന്നിടത്തെല്ലാം വിഷയമെൻ പ്രൗഢിയും പത്രാസുമത്രേ. നോർഡിലും ജംസിലും പഠിച്ച മക്കൾ നാടെന്നു കേട്ടാൽ അലർജിയാണ്. നാട്ടിലെ മൂദേവികൾക്കൊപ്പം കൂടാൻ ഞാനില്ല നാട്ടിലേക്കെന്നു ഭാര്യ. കൊട്ടാരം പോലുള്ള വീട്ടിലിപ്പോൾ ഞാനുമെൻ പത്രാസും മാത്രമായി. നേരത്തും കാലത്തും ഗുളിക വിഴുങ്ങാൻ നേർവാദി നിത്യം വിളിക്കുന്നുണ്ട്. മൊട്ടത്തലയിലെണ്ണ തേച്ചു വൈകീട്ടു മട്ടുപ്പാവിലുലാത്തുന്ന നേരത്ത് കരിങ്കൽ മതിലിനുമപ്പുറം കാണായി കുരുവിക്കൂടുപോലൊരു കുഞ്ഞു വീട്. അത്ഭുതമിത്ര നാളറിഞ്ഞില്ലൊട്ടുമേ അയലത്തിങ്ങനെ ഒരു വീടുള്ള കാര്യം. ഓടുപാകിയ വീടിൻ്റെ കോലായിൽ ഓടിക്കളിക്കുന്നു രണ്ടോമന കുഞ്ഞുങ്ങൾ. അത്ഭുതമിത്ര നാളറിഞ്ഞില്ലൊട്ടുമേ അയലത്തിങ്ങനെ ഒരു വീടുള്ള കാര്യം. ഓടുപാകിയ വീടിൻ്റെ കോലായിൽ ഓടിക്കളിക്കുന്നു രണ്ടോമന കുഞ്ഞുങ്ങൾ.
വടികുത്തിയെത്തിയ മുത്തശ്ശിയപ്പോൾ സ്നേഹം ചാലിച്ചു ശാസിച്ചവരെ. മതി കളിച്ചത്, കുളിച്ചു വന്നാൽ രാമായണം കഥ ചൊല്ലിത്തരാം. പോക്കുവെയിലിന്റെ പൊന്മണിപ്പൂക്കൾ പൂക്കളം തീർക്കുന്നു മണിമുറ്റത്ത്. 2 സെന്റിൽ കൂടാത്ത തൊടിയിൽ വെണ്ടയും പാവലും വിളഞ്ഞു നിൽപ്പൂ. ചേനയും ചേമ്പും മുറ്റി നിൽപ്പൂ. ചുറ്റിലും വാഴകൾ കുലച്ചു നിൽപ്പൂ. മൂവാണ്ടൻ മാവിന്റെ കൊമ്പത്തൊരൂഞ്ഞാൽ, മുത്തശ്ശിപ്ലാവിന്റെ ചോട്ടിൽ കളിവീട്. ചെമ്പക ചില്ലയിലണ്ണാരക്കണ്ണന്മാർ, മന്ദാരപ്പൂക്കളിൽ തേനുണ്ണും തുമ്പികൾ. മുറ്റത്തിൻ വക്കത്ത് ചിരിതൂകും കുടമുല്ല, മറ്റാരും കാണാതെ അരികത്തൊരു മുക്കുറ്റി. കണവൻ പണി കഴിഞ്ഞെത്തുന്ന നേരം കൺമണി ഇറയത്തു കാത്തുനിന്നു. കൊത്തിക്കിളച്ചു വിയർത്തൊരാ ദേഹത്ത് കാമിനി പ്രിയതമം ചേർന്നു നിന്നു. സുന്ദരി കോതേ എന്നയാൾ വിളിച്ചപ്പോൾ സിന്ദൂരം പോലാ മുഖം തുടുത്തു. രാമായണം കഥ പാതി നിർത്തി മുത്തശ്ശി ചിരി തൂകി അരികിലെത്തി. വെറ്റിലപ്പൊതിയൊന്ന് കിട്ടിയപ്പോൾ വെക്കം ചെല്ലം തിരഞ്ഞുപോയി. അച്ഛാ എന്നു വിളിച്ചും കൊണ്ടന്നേരം അരുമയാം കുഞ്ഞുങ്ങളോടിയെത്തി. ഒന്നായി ചേർന്നവർ ചിരിപൂരമായി ഓരോന്നു ചൊല്ലിയവർ വീടകം പൂകി. കൊട്ടാരമീ മണിമേടയെങ്കിൽ ആ കൊച്ചു വീടൊരു സ്വർഗം തന്നെ. കൊട്ടാരമീ മണിമേടയെങ്കിൽ ആ കൊച്ചു വീടൊരു സ്വർഗം തന്നെ.